ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ആറിന് ശുക്രൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നു. വൃശ്ചിക രാശിയുടെ അധിപനായിട്ടുള്ള chova വൃശ്ചികരാശിയിൽ നിൽക്കുന്ന സമയമാണ്. സൂര്യനും വൃശ്ചികരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ശുക്രൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം എങ്ങനെയായിരിക്കും സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, pooram, uthram നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനാണ്. അതുപോലെ കർമ്മഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. ആ മൂന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നവംബർ ഇരുപത്തി ആറിന് അവരുടെ സുഖസ്ഥാനത്തേക്ക് നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പത്തൊൻപത് വരെ ആ നാലാം ഭാവരാശിയിൽ ശുക്രൻ ഉണ്ടാകും. നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ chova നാലിലുണ്ട്. അതുപോലെ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള സൂര്യനും ആ സുഖസ്ഥാനത്ത് നാല് നിൽക്കുന്ന സമയമാണ്. ഈ മൂന്ന് ഗ്രഹങ്ങളും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൊതുവെ കുടുംബത്തിലും തൊഴിൽ സ്ഥലത്തുമൊക്കെ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് സാധ്യമാകും എന്ന് പറയാം. ഇപ്പോൾ ചിലപ്പോൾ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് പുതുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വാഹനങ്ങൾ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതിനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പൊതുവെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ സംഗീതം, കല, മറ്റു കലകളിലൊക്കെ ഒരു നിപുണത ഈ സമയത്ത് ഉണ്ടാകുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ മാതാവിന് പൊതുവെ സന്തോഷം ഉണ്ടാകാവുന്ന സംഭവങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ നമുക്ക് മാതാവിനോടൊക്കെ അല്പ സ്നേഹം കൂടുന്ന സമയമായിരിക്കും. ചിലപ്പോൾ കുടുംബത്തിലൊക്കെ ഒരു ഗെറ്റ് ടുഗദർ, കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ചു കൂടുന്നതിനുള്ള ചില മംഗളകർമ്മങ്ങളൊക്കെ ചിലപ്പോൾ വീട്ടിൽ ഉണ്ടായെന്നൊക്കെ വരാം. ഇപ്പോൾ അതുപോലെ കുടുംബത്തിൽ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഈ ശുക്രൻ്റെ നാലാം ഭാവരാശിയിലെ രാശിമാറ്റം കൊണ്ടുണ്ടാകാം. അതുപോലെ ഭൂമി വഴി, കൃഷി വഴി, അല്ലെങ്കിൽ തൊഴിൽ വഴിയൊക്കെ പൊതുവെ നമുക്ക് സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവെ തൊഴിലിലൊക്കെ ഉയർന്ന സ്ഥാനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു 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 നേട്ടത്തിൻ്റെ, ഒരു മുന്നേറ്റത്തിൻ്റെ സമയമെന്ന് പറയാം. ഭൂമി വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്.
റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ഈ വെഹിക്കിൾ ഡീലേഴ്സ് അവർക്കൊക്കെ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ പൊതുവെ നമുക്ക് ഈ നാല് നിൽക്കുന്ന ശുക്രനും അതുപോലെ ചൊവ്വയും അതുപോലെ സൂര്യനും ഒക്കെ തന്നെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പൊതുവെ തൊഴിൽപരമായിട്ട് വളരെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. കർമ്മഭാവാധിപനാണ് ശുക്രൻ, കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ കർമ്മസുഖം മാത്രമല്ല, സൂര്യന്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്തുണ്ട്, ചൊവ്വയുടെ ദൃഷ്ടി കർമ്മസ്ഥാനത്തുണ്ട്. അപ്പൊ തൊഴിലിൽ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ തൊഴിൽ അവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ അന്വേഷകർക്കും ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒന്ന് നാല് ഒൻപത് പത്ത് ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ചൊവ്വയും ശുക്രനും ഒക്കെ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടും തൊഴിൽപരമായിട്ട് വളരെ മേന്മ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിടത്തൊക്കെ പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിയും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആദരവൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിടത്ത് നേതൃതലങ്ങളിലേക്കൊക്കെ ഉയർന്നു വരാനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിൽ മുന്നേറ്റം ഉണ്ടാകാവുന്ന സമയം എന്ന് തന്നെ പറയാം. തൊഴിലിടത്ത് നമുക്ക് നമ്മുടെ മൂല്യബോധമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന സമയം എന്ന് പറയും. നമ്മുടെ കഴിവുകളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന സമയമാണ്. ആധ്യാത്മിക കാര്യങ്ങളിലും അതുപോലെ തന്നെ മതതത്വങ്ങളിലുമൊക്കെ അല്പ താല്പര്യം കൂടുന്ന സമയമായിരിക്കും. ഗവേഷണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവയുടെ നേതൃതലത്തിലേക്കൊക്കെ ചിലപ്പോൾ ഉയർന്നു വരുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സർക്കാർ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ കൃത്യമായിട്ട് പാലിച്ച് പോകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. തൊഴിലിടത്ത് അമിതമായിട്ടുള്ള ചുമതലാ ബോധമൊക്കെ ചിലപ്പോൾ ചുമതലകൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ ചിലപ്പോൾ ഒരു ചെറിയ സ്ട്രെസ്സ്, ഇപ്പോൾ തൊഴിൽപരമായിട്ടുള്ള ഉത്തരവാദിത്വമൊക്കെ കൂടുമ്പോൾ അത് കുടുംബത്തിൽ ചിലപ്പോൾ ചെറിയ സ്ട്രെസ്സൊക്കെ ഉണ്ടാകാം എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കി പോവുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ശുക്രന്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദം, അതുപോലെ അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പൊ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനുമാണ്, ഭാഗ്യഭാവാധിപനുമാണ്. അപ്പൊ രണ്ടും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നവംബർ ഇരുപത്തിയാറിന് അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പത്തൊൻപത് വരെ ആ ശുക്രൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മാത്രമല്ല, മൂന്നാം ഭാവാധിപനായിട്ടുള്ള chova മൂന്നിലുണ്ട്. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയമാണ്. പൊതുവെ മൂന്നാം ഭാവരാശിയിൽ chova മൂന്നാം ഭാവാധിപനുണ്ട്, ശുക്രനുണ്ട്, അതുപോലെ തന്നെ സൂര്യനുണ്ട്. ഒരു ധൈര്യം, വീര്യം, ബുദ്ധിശക്തി ഒക്കെ കൂടുന്ന സമയമാണ്. പഠനം, കമ്മ്യൂണിക്കേഷൻ ഇവകളൊക്കെ ഇവയിലൊക്കെ നമുക്ക് കൂടുതൽ ആക്റ്റീവാകും എന്ന് പറയാം. കലകളിലും സംഗീതത്തിലൊക്കെ കൂടുതൽ താല്പര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. എഴുത്ത്, വായന, അതുപോലെ പ്രസംഗം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവയിൽ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിനൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. ചിലർക്ക് സഹോദരങ്ങളാൽ ഉയർച്ചയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഐശ്വര്യവും പൊതുവെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഉന്നത പഠനമൊക്കെ നല്ല രീതിയിലൊക്കെ ആകും. ഇപ്പൊ പുതിയ വിഷയങ്ങൾ ഒക്കെ പഠിക്കുന്നതിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പഠിതാക്കൾക്കൊക്കെ പ്രത്യേകിച്ച് അവരുടെ അവർക്കൊക്കെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ഉയർന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാൻ കഴിയുന്ന സമയമാണ്. ടെസ്റ്റിലും ഇന്റർവ്യൂകളിലും ഒക്കെ തന്നെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. കാരണം ആ ഒൻപതാം ഭാവരാശിയിലേക്ക് ശുക്രന്റെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതുപോലെ chova ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യനും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവെ പൊതുജനങ്ങളുമായിട്ടൊക്കെ സമ്പർക്കം പുലർത്തുന്നവർക്ക്, മീഡിയ പ്രവർത്തകർക്ക്, എഴുത്തുകാർക്ക്, പുസ്തക പ്രസാധകർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ ടീച്ചേഴ്സ്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ തന്നെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ദൂരയാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നതിനും ചിലപ്പോൾ തീർത്ഥയാത്രകൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഗുരുക്കന്മാരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും ഗുരുക്കന്മാരുടെയൊക്കെ ഗൈഡൻസ് കിട്ടുന്നതിനുമൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ വർക്കിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. ചെറിയ ഭാഗ്യ അനുഭവ ചില ഭാഗ്യ അനുഭവങ്ങൾ ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ മുഖാന്തരം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി തുലാക്കുറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽ പെടുന്നവർ, അതുപോലെ chothi വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് ശുക്രൻ. മാത്രമല്ല ആ ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. ഇപ്പൊ ജന്മരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ നവംബർ ഇരുപത്തിയാറിന് അവരുടെ ധനരാശിയിലേക്കാണ്, രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പത്തൊൻപത് വരെ ആ ശുക്രൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവാധിപൻ chova രണ്ടിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് പാർട്ട്ണർഷിപ്പ് വഴി ഒക്കെ ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ജോയിൻ്റ് അസറ്റുകൾ വഴിയൊക്കെ സമ്പാദ്യമൊക്കെ വർദ്ധിപ്പിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവെ നമുക്ക് കുടുംബത്തിലൊക്കെ സുഖം സന്തോഷമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴി എന്തെങ്കിലുമൊക്കെ ധനാഗമം ഈ സമയത്ത് ഉണ്ടാകും. ചിലർക്ക് മുമ്പ് നടത്തിയ ഈ നിക്ഷേപങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഇൻ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാം. കൂട്ടു സംരംഭങ്ങൾ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. കുടുംബ ബിസിനസ്സുകാർക്ക് പൊതുവെ സന്തോഷിക്കാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഈ എട്ടാം ഭാവാധിപനാണ് രണ്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവെ ഈ റിസർച്ച് വർക്കേഴ്സ്, അതുപോലെ എൻക്വയറി ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, ബാങ്കേഴ്സ്, ഇൻഷുറൻസ് വർക്കേഴ്സ്, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ, ഇവർക്കൊക്കെ നേട്ടങ്ങളുണ്ടാകും. കാരണം രണ്ടാം ഭാവരാശിയിൽ അഷ്ടമ ഭാവാധിപൻ രണ്ടിൽ നിൽക്കുന്നു. ഈ മൂന്ന് ഗ്രഹങ്ങളും അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആശയങ്ങൾ നമുക്ക് നല്ല രീതിയിലൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നതിനും ഒക്കെ കഴിയുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുടുംബത്തിലോ അല്ലെങ്കിൽ ബന്ധുഭവനത്തിലോ ഒക്കെ തന്നെ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത ഉള്ള സമയവും കൂടിയാണ്. ഇപ്പൊ രവി, കുജൻ, അതുപോലെ ശുക്രൻ ഇവ രണ്ടിലാണ്. അതേസമയം കുടുംബത്തിൽ നമ്മൾ ഈ സൂര്യനൊക്കെ രണ്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബപരമായ കാര്യങ്ങളെല്ലാം ഓക്കെ ആണ് എങ്കിലും ഈ ചൊവ്വയും സൂര്യനും ഒക്കെ രണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു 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 ഈഗോ തലത്തിലുള്ള ഒരു ബിഹേവിയർ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ ചിലർക്ക് ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് രണ്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പൊ ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ കാഴ്ച സംബന്ധമായിട്ടോ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു കെയർ വേണം. കഴിവതും അനാവശ്യ ചെലവ് ചുരുക്കി പോകേണ്ടുന്ന സമയമാണ് അഷ്ടമ ഭാവാധിപൻ രണ്ട് നിൽക്കുന്ന സമയമാണ്. അതേസമയം സൂര്യൻ പതിനൊന്നാം ഭാവാധിപനായിട്ട് രണ്ട് നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയവും കൂടെയാണ്. ഇപ്പോൾ ജന്മരാശ്യാധിപനും രണ്ട് ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്കുള്ള ചിന്തയൊക്കെ ഉണ്ടാകാവുന്ന സമയവും കൂടിയാണ്. അതേസമയം നമുക്ക് കുടുംബപരമായിട്ടുള്ള ചെലവ് കൂടുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഭാവി കാലത്ത് നേട്ടങ്ങൾ കിട്ടാവുന്ന പ്രോജക്റ്റുകളിലോ അല്ലെങ്കിൽ ഇപ്പം മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള അല്ലെങ്കിൽ ലോങ് ടേം ഫിക്സഡ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലെ ഇൻഷുറൻസ്, ഇത്തരം മേഖലകളിലൊക്കെ നമ്മൾ പണം നിക്ഷേപിക്കുന്നതിനും അതുവഴി ഭാവിയിൽ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ചില പദ്ധതികളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ആലോചിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി വൃശ്ചികക്കുറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ anizham, thrikketta നക്ഷത്രക്കാരാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഏഴും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നവംബർ ഇരുപത്തി ആറിന് ജന്മ ലഗ്ന രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പത്തൊൻപത് വരെ ആ ശുക്രൻ ജന്മരാശിയിൽ ഉണ്ടാകും. അപ്പൊ അപ്പൊ നമ്മൾ പൊതുവെ നമ്മുടെ വ്യക്തിത്വത്തിലും നമ്മുടെ റിലേഷൻഷിപ്പിലും ഒക്കെ നമ്മുടെ സൗഹാർദ്ദപൂർണമായിട്ടുള്ള ഒരു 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 സമീപനം ഈ സമയത്ത് ഉണ്ടാകും എന്ന് പറയാം. വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു വ്യക്തിത്വം, എതിർ ലിംഗക്കാരൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സമയമായിരിക്കും. അവരെയൊക്കെ കൂടുതൽ അവർ കൂടുതൽ ആകർഷിക്കപ്പെടുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ജന്മരാശിയിലാണ് ശുക്രൻ വരുന്നത്, പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധമൊക്കെ പൊതുവെ സന്തോഷകരമാകും. എങ്കിലും ഈ ജന്മരാശി നിൽക്കുന്ന ചൊവ്വ, അതുപോലെ ശുക്രൻ, അതുപോലെ സൂര്യൻ ആ ഏഴാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ദമ്പതിമാർക്കിടയിൽ ചെറിയ ചെറിയ ഈഗോ പ്രശ്നങ്ങൾ ചിലപ്പം ഉണ്ടായെന്ന് വരാം. മാത്രമല്ല ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതേസമയം ശുക്രനും കുജനും ഒക്കെ ജന്മരാശി നീക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രണയ ചിന്തകൾ ഉണ്ടാകാം. അതുപോലെ എതിർലിംഗക്കാരുമായിട്ട് കൂടുതൽ ഇന്റിമസി, എതിർലിംഗക്കാരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടായി എന്നൊക്കെ വരാം. വിവാഹ ആലോചനകളിലൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. കാരണം ഏഴാം ഭാവാധിപനായിട്ട് ശുക്രൻ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുഞ്ഞുനാൾ മുതൽ കണ്ടുവരുന്ന, അവരറിയുന്ന ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ചിലപ്പോൾ വിവാഹാലോചനയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അതുവഴിയൊക്കെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പ്രണയബന്ധമൊക്കെ ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം വിവാഹത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. കാരണം കുജനും ശുക്രനും ഒക്കെ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമാണ്. പുതിയ പാർട്ട്നേഴ്സൊക്കെ ചിലപ്പോൾ പുതിയ പാർട്ട്നേഴ്സിനെയൊക്കെ ബിസിനസ്സിലോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ തലത്തിലും പ്രൊഫഷണൽ തലത്തിലുമൊക്കെ പൊതുവേ നമുക്ക് റിലേഷൻഷിപ്പൊക്കെ മെച്ചപ്പെടുത്താവുന്ന സമയം എന്ന് തന്നെ പറയാം. സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് വിദേശത്തൊക്കെ ഈ യാത്ര പ്ലാൻ ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് വിദേശ യാത്രയ്ക്കും സാധ്യത കാണുന്നുണ്ട്. വിദേശ വിപണനമൊക്കെ മെച്ചപ്പെടുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ് വഴിയൊക്കെ പ്രോഫിറ്റൊക്കെ കൂടാനും സാധ്യതയുണ്ട്. ഇപ്പൊ വിദേശ യാത്ര മൂലം ഇപ്പോൾ ഈ ധനസമ്പാദനം, അതുപോലെ വലിയ സ്വാധീനമുള്ള വ്യക്തികളെയൊക്കെ ചിലപ്പോൾ വിദേശത്ത് കണ്ടുമുട്ടുന്നതിനും അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനാണ് എന്നുള്ളതിനാൽ പൊതുവെ നമുക്ക് ജന്മരാശിയിലൊക്കെ ആ ശുക്രൻ നിൽക്കുമ്പോൾ സുഖച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ സുഖഭോഗങ്ങളിൽ ആസക്തി കൂടും എന്നുള്ളത് കൊണ്ട് സുഖച്ചെലവ് കൂടാൻ സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.